ലോകരാജ്യങ്ങൾ ഒന്നടങ്കം ഉറ്റുനോക്കുകയാണ് എന്താണ് ഖത്തറിലെ ദോഹയിലെ ചർച്ചയ്ക്ക് ശേഷം ഉണ്ടാകുന്ന തീരുമാനമെന്ന്. വെടിനിർത്തൽ ഉടൻ തന്നെ പ്രാബല്യത്തിൽ വരണമെന്ന് പ്രാർത്ഥിക്കുന്ന നിരവധി അനവധി ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇപ്പോഴിതാ അമേരിക്ക ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞിരുന്നു വെടിനിർത്തൽ കരാറ് അത് ഒരു ഒരു പച്ചക്കൊടിയായിരിക്കും അതിലുണ്ടാവുക എന്നത്. അതായത് വെടിനിർത്തൽ ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് സാരം. ഇപ്പോഴിതാ അമേരിക്ക പറയുന്നത് വെടിനിർത്തൽ ഉടൻ തന്നെ ഉണ്ടാകും, അതിനുള്ള പ്രതീക്ഷയുണ്ട് എന്നാണ്. കൈറോ ചർച്ചയിലൂടെ ഗസയിൽ വെടിനിർത്തൽ കരാർ നടപ്പാക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് അമേരിക്ക. അടുത്തയാഴ്ച അവസാനത്തോടു കൂടി തന്നെ വെടിനിർത്തൽ ചർച്ച അല്ലെങ്കിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുമെന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. വെടിനിർത്തൽ കരാർ പ്രഖ്യാപിക്കാൻ കഴിയുമെന്നാണ് അമേരിക്ക വ്യക്തമാക്കുന്നത്. ഇതാദ്യമായി കരാറിനോട് അടുത്തെത്തിയിരിക്കുകയാണെന്നാണ് U S president Joe Biden പറയുന്നത്. വെടിനിർത്തൽ ചർച്ചയ്ക്ക് ശേഷം ദോഹയിൽ നിന്ന് മടങ്ങിയെത്തിയ സംഘവുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും ആശയവിനിമയം നടത്തിയിരിക്കുകയാണ്. വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ അംഗീകരിക്കുമെങ്കിലും ആറാഴ്ചയ്ക്ക് ശേഷം ആക്രമണം പുനരാരംഭിക്കാൻ രേഖാമൂലമുള്ള ഉറപ്പ് വേണമെന്ന് നെതന്യാഹു അമേരിക്കയോട് ആവശ്യപ്പെട്ടതായും ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം സൈന്യത്തെ ഇസ്രായേൽ പൂർണ്ണമായും പിൻവലിക്കാതെ ഒരു കരാറിലും ഒപ്പിടില്ല എന്ന് ഹമാസ് ആവർത്തിക്കുകയാണ്. U S state secretary Antony Blinken ഇന്ന് ഇസ്രയേലിൽ എത്തും. ഗസ യുദ്ധത്തിനിടെ ബ്ലിങ്കൻ നടത്തുന്ന പത്താമത് ഇസ്രായേൽ സന്ദർശനം കൂടിയാണ് ഇത്. ചർച്ചകൾക്കിടയിലും ഗസയിൽ വ്യാപക ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ. ഖാൻ യൂനിസിൽ നിന്നും മറ്റും കൂടുതൽ ഫലസ്തീനികളെ ഇസ്രായേൽ സേന ഒഴിപ്പിച്ചു. ലബനൻ ഇസ്രായേൽ സംഘർഷവും രൂക്ഷവുമാണ്. അറുപതിലേറെ മിസൈലുകൾ ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള അയച്ചിട്ടുമുണ്ട്. ആറ് സൈനികർക്ക് പരിക്കേറ്റതായും ഇസ്രായേൽ സേന അറിയിച്ചു. ദക്ഷിണ ലബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ ആക്രമണത്തിൽ നാലു പേർ മരണപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. അതിനിടെ ഗസയിൽ കാൽ നൂറ്റാണ്ടിനിപ്പുറം ആദ്യ പോളിയോ കേസ് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. കുഞ്ഞുങ്ങൾക്ക് അടിയന്തരമായി വാക്സിൻ നൽകാൻ ഒരാഴ്ച വെടിനിർത്തൽ അനിവാര്യമാണ് എന്ന് ഐക്യരാഷ്ട്ര സംഘടനയും ആവർത്തിച്ചിരിക്കുകയാണ്. രണ്ട് ഘട്ടമായി ഗസയിൽ വാക്സിനേഷൻ ക്യാമ്പയിൻ നടത്താനാണ് യു എൻ ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി ഗസയിലേക്ക് ഒന്ന് ദശാംശം ആറ് ദശലക്ഷം ഡോസ് പോളിയോ വാക്സിൻ എത്തിക്കും. അതേസമയം ലബനനിൽ ഹിസ്ബുള്ള ഭീകര സംഘടനയുടെ ആയുധ ഡിപ്പോ തകർത്ത ഇസ്രയേലിന്റെ ശ്രദ്ധേയമായ വ്യോമാക്രമണം. ഇസ്രയേലിനെ ലക്ഷ്യം വെച്ച് പതിനായിരത്തിലധികം മിസൈലുകൾ ഉൾപ്പെടെയുള്ള വൻ ഡിപ്പോയ്ക്കാണ് ഇപ്പോൾ ഇസ്രായേൽ തീയിട്ടിരിക്കുന്നത്. വ്യോമാക്രമണത്തിൽ ഡിപ്പോയ്ക്ക് കാവൽ നിന്ന ഒൻപത് തോക്കുധാരികൾ ഉൾപ്പെടെ ഒരു കൂട്ടം ഭീകരന്മാരും ഇല്ലാതെയായിട്ടുണ്ടെന്നും ഇസ്രായേൽ സൈന്യം ആവർത്തിക്കുകയാണ്. തെക്കൻ ലബനൻ നഗരമായ നബാദിയിൽ ഹിസ്ബുള്ള ഭീകര സംഘം ഉപയോഗിച്ച ആയുധങ്ങൾ കടത്തുന്ന പ്രത്യേക നിർമ്മിത വാഹനങ്ങൾ ഉൾപ്പെടെ തകർത്തു എന്നും ഇസ്രായേൽ വ്യക്തമാക്കി. കൂടാതെ ഹാനിയൻ മറൂൺ അൽ റാസ് ആക്രമണത്തിൽ ഹിസ്ബുള്ള ഉപയോഗിച്ചിരുന്ന കെട്ടിടങ്ങൾ തകർത്തതായും സൈന്യം പറയുന്നു. ഹിസ്ബുള്ളയ്ക്ക് കനത്ത തിരിച്ചടിയാണുള്ളത്. ഒരു മാസം മുമ്പാണ് ഹിസ്ബുള്ള തലവൻ ഷുക്കൂറിനെ അയാളുടെ കേന്ദ്രം തകർത്ത ഇസ്രായേൽ വധിച്ചത്. അതിനുശേഷം ഹിസ്ബുള്ള പുതിയ തലവനെ നിയമിച്ചിട്ടുമില്ല.
നിയമിക്കാൻ പോയിട്ട് ഒന്ന് യോഗം ചേരാൻ പോലും സമാധാനം ഇസ്രായേൽ ഹിസ്ബുള്ളയ്ക്ക് നൽകിയിട്ടില്ല എന്നതാണ് വാസ്തവം. ലെബനൻ ആസ്ഥാനമായുള്ള ഒരു ഷിയ മുസ്ലിം രാഷ്ട്രീയ പാർട്ടിയാണ് ഹിസ്ബുള്ള. അങ്ങനെ വെറും ഒരു രാഷ്ട്രീയ പാർട്ടിയായ ഇവരുടെ പ്രവർത്തനം വ്യത്യസ്തവുമാണ്. എല്ലാ പാർട്ടിക്കാരും കൊടിയും തോരണവും ബാനറും പിടിച്ച് സമരം ചെയ്യുമ്പോൾ ഇവർ തോക്കും മിസൈലും ഡ്രോണും എടുത്ത ഇസ്രായേലിനോട് യുദ്ധം ചെയ്യുകയാണ്. അതാണ് പ്രധാന വ്യത്യാസം.